കനത്ത മഴയ്ക്കൊപ്പമുണ്ടായ ശക്തമായ കാറ്റിൽ ഉടുമ്പൻചോല ചെമ്മണ്ണാറ്റിൽ ഏക്കർ കണക്കിന് ഏലം കൃഷി നശിച്ചു. കൃഷി വ്യാപകമായി നശിക്കുമ്പോഴും സ്പൈസസ് ബോർഡ് തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് കർഷകർ പറഞ്ഞു. കർഷകർക്ക് അടിയന്തര സഹായം എത്തിച്ചില്ലെങ്കിൽ ശക്തമായ സമരത്തിന് നേതൃത്വം നൽകുമെന്ന് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി.
കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി ജില്ലയിൽ അനുഭവപ്പെടുന്ന ശക്തമായ മഴയ്ക്കൊപ്പം കാറ്റും ആഞ്ഞു വീശുന്നുണ്ട്. ശക്തമായ കാറ്റിൽ ഏലച്ചെടികൾക്കാണ് വ്യാപക നാശം സംഭവിച്ചിരിക്കുന്നത്. ഏക്കർ കണക്കിന് ഏലമാണ് കാറ്റിൽ ഒടിഞ്ഞു വീണത്. ഇത്തവണ മികച്ച രീതിയിൽ വിളവ് ലഭിച്ചിരുന്ന ഏലച്ചെടികൾ നശിച്ചതോടെ കടബാധ്യതയിലേക്ക് കർഷകർ കൂപ്പുകുത്തി. കാലവർഷത്തിൽ വ്യാപകമായ നാശം ഏലം മേഖലയ്ക്കുണ്ടായിട്ടും സ്പൈസസ് ബോർഡ് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും സ്പൈസസ് ബോർഡിൽ നിന്ന് ഒരു രൂപ പോലും ഏലം കർഷകർക്ക് ധനസഹായമായി ലഭിക്കുന്നില്ലെന്നും കർഷകർ പറയുന്നു.
ഈ കഴിഞ്ഞ കാറ്റത്ത് ഒടിഞ്ഞു പോയതാണ്. ഇതിനകത്തുണ്ടായിരുന്ന ഏറിയ ഭാഗവും ചെടിയും ഒടിഞ്ഞ് തകിട് പൊടിയായി പോയി. ഇതിന് ഒരു സഹായവും ഒരു ഭാഗത്തുനിന്നും കിട്ടുന്നില്ല. സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുമില്ല, സ്പൈസസ് ബോർഡിൻ്റെ ഭാഗത്തുനിന്നുമില്ല, ഒരിടത്തുനിന്നുമില്ല. ഇത് പോയത് ഇനി അതൊന്ന് റീസെറ്റ് ചെയ്ത് അല്ലെങ്കിൽ റീപ്ലാന്റ് ചെയ്ത് കൊണ്ടുവരണമെങ്കിൽ ഒത്തിരി പൈസ മുടക്കാവും.
ഇത്തവണത്തെ വിളവും നശിച്ച അവസ്ഥയിലാണ്. കൃഷി പുനരാരംഭിക്കാനും മുമ്പോട്ട് പോകാനും സർക്കാർ സഹായങ്ങളില്ലാതെ കഴിയില്ലെന്നാണ് കർഷകർ പറയുന്നത്. അതേസമയം പ്രതിസന്ധിയിലായ ഏലം മേഖലയെ സഹായിക്കുന്നതിന് അടിയന്തര നിലപാട് സ്വീകരിക്കാൻ കേന്ദ്ര സർക്കാരും സ്പൈസസ് ബോർഡും തയ്യാറാകണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരത്തിന് നേതൃത്വം നൽകുമെന്നും കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി.
ഏലം പാടെ പോയിരിക്കുകയാണ്. കാറ്റടിച്ച് മുഴുവൻ കൃഷിക്കാർക്ക് ഭയങ്കരമായി നഷ്ടം. ഈ പ്രാവശ്യം നിലവിൽ ഉൽപ്പാദനം കൂടിയിട്ടുണ്ടായിരുന്നു. ഒരു ശകലം വ്യത്യാസം, വില ഇത്തിരി വ്യത്യാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് കൃഷിക്കാർക്ക് ഒരു ശകലം ആശ്വാസം എന്ന നിലയിലാണ് നിന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ കാലാവസ്ഥ മോശമായി കാറ്റടിച്ചതുകൊണ്ട് കൃഷിക്കാർക്ക്, ഇടുക്കി ജില്ലയിലെ കൃഷിക്കാർക്ക് അല്ലെങ്കിൽ ഉടുമ്പൻചോല താലൂക്കിലെ കൃഷിക്കാർക്ക് വളരെ നാശനഷ്ടമാണ് ഇപ്പോൾ നിലവിലുണ്ടാക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ അതുകൂടാതെ തന്നെ കോടിക്കണക്കിന് രൂപ മുടക്കുന്ന സ്പൈസസ് ബോർഡിൻ്റെ ഭാഗത്തുനിന്നോ യാതൊരു രീതിയിലുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതിനോ അത് കാണാൻ പോലും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ തയ്യാറായിട്ടില്ല എന്ന കാര്യമാണ് ഓർക്കുന്നത്.
ഏലം മേഖലയിൽ നിലവിലുണ്ടായിരിക്കുന്ന നാശനഷ്ടം പ്രത്യേകമായി വിലയിരുത്തുന്നതിന് സ്പൈസസ് ബോർഡ് നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. അതേസമയം ഏലം മേഖലയിൽ ഉണ്ടായിരിക്കുന്ന നാശനഷ്ടങ്ങൾ വിലയിരുത്തി വരുന്നതായും കർഷകർക്കാവശ്യമായ ധനസഹായം ലഭ്യമാക്കുമെന്നുമാണ് സ്പൈസസ് ബോർഡ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം.